ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കാം എന്നുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് ഇവിടെ ചെന്നൈയിലുള്ള പാടി സരവണ സ്റ്റോറിലേക്ക് വന്നൊക്കെയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് ഒരു അടുപ്പ് വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അടുപ്പൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സെക്ഷനിലേക്ക് വന്നൊക്കെയാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള അടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഗ്ലാസ് ടോപ്പിൻ്റെയും പിന്നെ ചിമ്മിനി സെറ്റായിട്ടൊക്കെ വരുന്ന അടുപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിക്കണത് ഈ ഒരു ബ്രാൻഡിൻ്റെ അടുപ്പാണ് കേട്ടോ. ആനന്ദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ അടുപ്പാണ്. സ്റ്റീലിൻ്റെ അടുപ്പാണ് കേട്ടോ വാങ്ങിക്കണത്. എനിക്കെപ്പോഴും ഈ ഒരു സ്റ്റീലിൻ്റെ അടുപ്പ് യൂസ് ചെയ്യണതാണ് കൂടുതൽ ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചാൽ മുന്നേ ഞാൻ ഗ്ലാസ് ടോപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് നേരം നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണ സമയത്ത് ആ ഗ്ലാസ്സൊക്കെ നല്ലോണം ഇങ്ങനെ ചൂടായിട്ടൊക്കെ വരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് ആ ഒരു അടുപ്പിനോട് അത്ര താല്പര്യമില്ല. ഞാൻ കൂടുതലും പിന്നെ ഉപയോഗിക്കാറ് സ്റ്റീലിൻ്റെ അടുപ്പാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വിറകടുപ്പില്ല കേട്ടോ, എല്ലാതും ഗ്യാസ് അടുപ്പിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നേരമൊക്കെ കുക്ക് ചെയ്യേണ്ടൊക്കെ വരില്ല. അപ്പോൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് കുറേ നേരമൊക്കെ അങ്ങനെ ആ ഒരു അടുപ്പിലിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഗ്ലാസ്സൊക്കെ നല്ലോണം അങ്ങനെ ചൂടായിട്ടൊക്കെ വരാറുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാനത് മാറ്റിയിട്ട് സ്റ്റീൽ തന്നെ ആക്കിയതാണ്. അപ്പോൾ അടുപ്പൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഗ്രൈൻഡർ വാങ്ങിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ സെയിൽസ്മാൻമാർ എല്ലാ ബ്രാൻഡിൻ്റെയും കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരാണ് കേട്ടോ. ഓരോരോ ഗ്രൈൻഡറിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും സെയിലായിട്ട് പോണത് അൾട്രയുടെ ഗ്രൈൻഡറാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ് കേട്ടോ. ഞങ്ങൾ അൾട്രയുടെ തന്നെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്, എങ്ങനെയാണ് ഉപയോഗിക്കുക, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഈ ഒരു ഗ്രൈൻഡറിൻ്റെ പ്രൈസ് വന്നിട്ട് 8722 രൂപയാണ്. അപ്പോൾ ഗ്രൈൻഡറും അടുപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. എന്നിട്ട് ഈ ഒരു ഗ്രൈൻഡർ നമുക്കൊന്ന് എടുത്തിട്ട് അത് seasoning ചെയ്തിട്ട് കൂടെ എടുക്കണത് കാണാം കേട്ടോ. അപ്പോൾ ഗ്രൈൻഡർ ഞാൻ മുന്നേ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു യൂസർ ഗൈഡും പിന്നെ ഒരു വാറൻറ്റി കാർഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് പുറത്തെടുക്കാം. ഈ ഒരു ഗ്രൈൻഡറിൽ നമുക്ക് ആട്ടാമാവ് കുഴച്ചെടുക്കാനും തേങ്ങ ചിരകിയെടുക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ടൂൾസൊക്കെ ഉപയോഗിക്കണം കേട്ടോ. അത് നമുക്ക് ഈ ഒരു ഗ്രൈൻഡറിൻ്റെ കൂടെ കിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് ആ ഒരു ടൂൾസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഈ ഒരു ഗ്രൈൻഡറിൻ്റെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഓൺ ഓഫ് ബട്ടൺ കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ ഓൺ ആക്കണതും ഓഫ് ആക്കണതൊക്കെ ചെയ്യേണ്ടത്. ഞാൻ മുന്നേ ഗ്രീൻ ഷെഫിൻ്റെ ഗ്രൈൻഡറാണ് കേട്ടോ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതും ഇതും നല്ല വ്യത്യാസമുണ്ട്. ഈ ഒരു ഗ്രൈൻഡറിൻ്റെ മുകൾ ഭാഗത്ത് പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുത്താലാണ് കേട്ടോ നമുക്കിത് തുറക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു കല്ലും ഡ്രമ്മൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് മാവ് അരച്ചിട്ടൊക്കെ എടുക്കാനൊക്കെ വളരെ ഈസിയാണ്. ഈ ഒരു കല്ലൊക്കെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പൊന്തിക്കാനൊക്കെ പറ്റും കേട്ടോ, അത്ര വെയിറ്റ് ഒന്നുമില്ല. പിന്നെ 2.5 ലിറ്ററിൻ്റെ ഗ്രൈൻഡറാണ് കേട്ടോ ഇത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഡ്രമ്മ് കൂടിയിട്ടാണ്. പിന്നെ ഇത് മൊത്തത്തിൽ നല്ല വെയിറ്റാണ് കേട്ടോ, എല്ലാം കൂടിയിട്ട് നല്ലൊരു വെയിറ്റ് ഉണ്ട്.
ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെക്കുകയെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ഡ്രം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു കല്ല് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു സ്റ്റിക്ക് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് പതുക്കെ ഒന്ന് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതവിടെ ലോക്കായിട്ട് വന്നോളൂ കേട്ടോ. പിന്നെ നമുക്കിത് തുറക്കാനായിട്ട് പറ്റില്ല. പിന്നെ നമുക്ക് തുറക്കണമെങ്കിൽ ആ ഒരു പ്രസ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്കിത് തുറക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കാനായിട്ട് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ലിഡ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് വെള്ളം കുറഞ്ഞിട്ടുണ്ടോയെന്നോ പിന്നെ മാവ് അരഞ്ഞിട്ടുണ്ടോയെന്നൊക്കെ നോക്കാനൊക്കെ ഈസി ആയിരിക്കും. പിന്നെ ഈ ഒരു കല്ല് കോണിക്കൽ ഷേപ്പായിട്ടുള്ളത് കാരണം അരിയും ഉഴുന്നൊക്കെ നല്ലോണം തന്നെ പെട്ടെന്ന് അരച്ചിട്ടെടുക്കാനൊക്കെ ആയിട്ട് പറ്റുന്നൊക്കെ ആ ഒരു സെയിൽസ്മാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വളരെയധികം ശരിയാണ്. പിന്നെ മാവ് ഒട്ടും ചൂടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ അരച്ചിട്ടെടുക്കാനൊക്കെ ആയിട്ട് പറ്റി. ഇനി നമുക്ക് ഈ ഒരു ഗ്രൈൻഡർ seasoning ചെയ്തിട്ട് ഈ ഒരു ഗ്രൈൻഡറിൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 4 ഗ്ലാസ് ഇഡ്ഡലി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അരി അളന്നെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വേറൊരു പാത്രത്തിൽ 1 ഗ്ലാസ് ഉഴുന്നിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി അളന്നെടുത്ത് അതേ ഗ്ലാസ് കൊണ്ട് 1 ഗ്ലാസ് ഉഴുന്നാണ് കേട്ടോ എടുക്കേണ്ടത്. 4 ഗ്ലാസ് ഇഡ്ഡലി റൈസിന് 1 ഗ്ലാസ് ഉഴുന്ന് എന്തായാലും എടുക്കണം, എന്നാലാണ് ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഒരു ഉഴുന്നിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കൂടെ എടുക്കാം. അരി കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തെളിഞ്ഞ് വരുന്നത് വരയ്ക്ക് വേണം അരി നമുക്ക് കഴുകിയെടുക്കാനായിട്ട്. ഇപ്പോൾ അരിയും ഉഴുന്നൊക്കെ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു 4 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു അരിയും ഉഴുന്നൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്നിട്ട് വരട്ടെ. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള അടുപ്പ് ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല സ്റ്റീലിൻ്റെ അടുപ്പാണ് വാങ്ങിച്ചിട്ടുള്ളതെന്ന്. ഇതിൻ്റെ ഫുൾ ബോഡി വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് ക്ലീൻ ചെയ്തിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. 3 ബർണറുള്ള കാരണം എനിക്കിത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇപ്പോൾ രാവിലത്തെ ആ ഒരു തിക്കും തിരക്കിൽ മക്കൾക്ക് ക്ലാസ്സൊക്കെ ഉള്ള സമയത്ത് ചോറും കറിയൊക്കെ പിന്നെ ടിഫിനൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കാനൊക്കെ വളരെ ഈസിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിറകടുപ്പില്ലെന്ന്. അപ്പോൾ എല്ലാതും ഈ ഒരു ഗ്യാസ് അടുപ്പിൽ വേണം ചെയ്യാനായിട്ട്. ഈ ഒരു അടുപ്പിൻ്റെ പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ 3437 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്തിനാണ് പറയണമെന്ന് വെച്ചാൽ ഞാൻ കുറേ റിവ്യൂസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഓരോരോ പ്രോഡക്റ്റിൻ്റെ റിവ്യൂസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിൻ്റെ പ്രൈസ് പോലും അവർ പറയില്ല. എന്നിട്ട് അതിൽ കമൻറ്റിലൊക്കെ ഇങ്ങനെ ചോദിക്കും ഇതിന് എത്ര രൂപയാണ്, എത്രയാണ് വില എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണ കാണാം. പക്ഷേ അതിനാരും റിപ്ലൈ ഒന്നും കൊടുക്കില്ല. അപ്പോൾ എന്നെപ്പോലത്തെ വീട്ടമ്മമാരൊക്കെ ആവും ഈ ഒരു വീഡിയോസൊക്കെ കാണുന്നുണ്ടാവുക. അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം പറഞ്ഞതാണ്. ഇനി നമുക്ക് ഗ്രൈൻഡർ seasoning ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഗ്രൈൻഡർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കൈ വെച്ചിട്ടൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് നല്ല പൊടി ഉണ്ടാവും കേട്ടോ. ഈ ഒരു കല്ലിൻ്റെ പൊടി ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അത്യാവശ്യം നല്ല അഴുക്കൊക്കെ ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഈ ഒരു ഡ്രമ്മും അതുപോലെ തന്നെ കല്ലൊക്കെ നന്നായിട്ടൊന്ന് സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് അരി ഒന്ന് അരച്ചിട്ടെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 10 മിനിറ്റോളം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തെടുത്തിട്ടുള്ള അരിയാണ് കേട്ടോ ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് കുതിരണം എന്നൊന്നുമില്ല, ഒരു 10 മിനിറ്റോളം വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുതിർന്നിട്ടുള്ള അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആദ്യം ഒന്ന് അരച്ചിട്ടൊന്ന് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു അരി ഒന്ന് യൂസ് ചെയ്യാനായിട്ട് പാടില്ല, അത് നമുക്ക് കളയാം. അപ്പോൾ ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു അരിയിൽ നിന്ന് കുറച്ചാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു പിടിയോളം അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരി ഇട്ട് കൊടുക്കുന്ന ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് കട്ടായി പോയതാണ്. ഇതൊരു 5-8 മിനിറ്റോളം ഒന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു മാവൊന്ന് താഴെ കളയാം. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഈ ഒരു ഗ്രൈൻഡറിൻ്റെ ഉള്ളിലുള്ള അഴുക്കും പൊടിയൊക്കെ ഈസി ആയിട്ട് തന്നെ പോയിക്കോളും. ഇപ്പോൾ അരി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാവൊന്ന് കളയാം കേട്ടോ. ഒന്ന് കളഞ്ഞതിന് ശേഷം ഈ ഒരു കല്ലും ഡ്രമ്മൊക്കെ ഒന്ന് കഴുകിയിട്ട് കൂടെ എടുക്കണം. വെറുതെ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയെടുത്താലും മതി. ഞാൻ നേരത്തെ സോപ്പൊക്കെ ഇട്ട് കഴുകിയെടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ആദ്യം തന്നെ ഉഴുന്നാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് ഉഴുന്നും വെള്ളമൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഉഴുന്ന് കുതിർത്തിട്ടുണ്ടായിരുന്ന വെള്ളം കൂടിയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഉഴുന്ന് കുതിർത്തിട്ടുണ്ടായിരുന്ന വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉഴുന്ന് അരച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ വീർത്ത് വരും ഇഡ്ഡലി. അപ്പോൾ ആ ഒരു വെള്ളം കളയണ്ട. അരി അരച്ചിട്ടെടുക്കുമ്പോൾ പിന്നെ നമ്മൾ അരി കുതിർത്തിട്ടുള്ള ആ ഒരു വെള്ളം എടുക്കണമെന്നില്ല കേട്ടോ. പക്ഷേ ഉഴുന്ന് അരയ്ക്കുമ്പോൾ ഉഴുന്ന് കുതിർത്തിട്ടുള്ള വെള്ളത്തിൽ വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്ക് ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് എടുക്കാം കേട്ടോ ഈ ഒരു ഉഴുന്ന്. അപ്പോൾ ഇടയ്ക്കൊക്കെ നോക്കിയിട്ടൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഈ ഒരു ഉഴുന്ന് നമ്മൾ അരച്ചിട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഇടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഉഴുന്ന് നല്ലോണം തന്നെ അരച്ചിട്ടെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഉഴുന്ന് അരയാണ്ടൊക്കെ കിടക്കണുണ്ടെങ്കിൽ കൈ വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു സ്പാച്ചിൽ വെച്ചിട്ടൊക്കെ ഇതിൽ നിന്ന് മാവൊക്കെ എടുത്തിട്ട് ഈ ഒരു ഗ്രൈൻഡറിലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം ഇത് അരച്ചിട്ടെടുക്കാൻ. അപ്പോൾ ഉഴുന്നൊക്കെ ഞാനിവിടെ നല്ലോണം തന്നെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതിൽ നിന്ന് ഉഴുന്ന് മാവ് ഇങ്ങനെ വാരിയെടുക്കാം. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ ബോൾ പോലെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഉഴുന്ന് മാവ് ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഉഴുന്നൊക്കെ വാരിയെടുത്തതിന് ശേഷം അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിയും വെള്ളമൊക്കെ ഇതിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അരി നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചിട്ടെടുക്കാം. ഉഴുന്നുമാവെല്ലാം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉഴുന്നൊക്കെ കൈ കൊണ്ട് തന്നെയാണ് വാരിയെടുക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ഗ്രൈൻഡറിൻ്റെ ഉള്ളിലേക്ക് കൈയൊക്കെ ഇട്ടിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. അതല്ലെങ്കിൽ ഗ്രൈൻഡർ ഓഫാക്കിയതിന് ശേഷം ഉഴുന്നുമാവ് കോരിയെടുത്താലും മതി. നമ്മുടെ ശ്രദ്ധ ഒന്ന് തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിരലൊക്കെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങാനുള്ള സാധ്യതയൊക്കെ വളരെയധികം കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഞാനിവിടെ അരി മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു അരിയൊക്കെ അരച്ചിട്ടെടുക്കണത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊക്കെ വെള്ളത്തിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അരി നല്ലോണം തന്നെ ഒന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ അരി നല്ലോണം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കല്ല് ആദ്യം ഒന്ന് എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു മാവ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉഴുന്നുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അരിമാവ് അരച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഡ്രമ്മും കല്ലൊക്കെ ഒന്ന് കഴുകി കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഡ്രമ്മ് ഒന്ന് ഗ്രൈൻഡറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കല്ലും കൂടെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുമ്പോഴേക്കും ആ ഒരു മാവൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ കഴുകിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഇത് നമുക്ക് കളയണ്ട, നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. വെള്ളം ഒരുപാട് ഒഴിച്ച് കൊടുത്തിട്ട് കഴുകിയെടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു മാവിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് മാവിൽ വെള്ളം കൂടിപ്പോകും. അപ്പോൾ കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. ഗ്രൈൻഡർ കഴുകിയെടുത്തിട്ടുള്ള ഈ ഒരു വെള്ളം നമ്മൾ ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കണം, എന്നാലാണ് ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടുള്ളൂ. ഈ ഒരു അരിമാവും ഉഴുന്നുമാവൊക്കെ നന്നായിട്ട് മിക്സ് ആവണ പോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു തവി വെച്ചിട്ട് കൂടെ ഈ ഒരു മാവൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കണം. എന്നിട്ട് ഈ ഒരു മാവിൽ നിന്ന് കുറച്ച് മാവൊന്ന് ഞാനിവിടെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഉപ്പിട്ട് കൊടുക്കണില്ല. ഈ എടുത്ത് മാറ്റുന്ന മാവ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പോവുകയാണ്. ബാക്കിയുള്ളതിലാണ് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു വലിയൊരു പാത്രത്തിൽ തന്നെ ഞാൻ മാവൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും നല്ലോണം തന്നെ ഇങ്ങനെ പൊങ്ങിയിട്ടൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകട്ടെ. അപ്പോൾ അത് കാരണം കൂടിയിട്ടാണ് മാവ് ഞാൻ കുറച്ച് ഇതിൽ നിന്ന് മാറ്റണത്. ബാക്കിയുള്ള ഈ ഒരു മാവുണ്ടല്ലോ, ഇതിലേക്ക് ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത്. രാത്രിയാണ് ഈ ഒരു മാവ് ഞാനിവിടെ അരച്ചിട്ടെടുക്കണത്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഈ ഒരു മാവ് എടുക്കണത്. പിറ്റേ ദിവസം രാവിലെ ഒക്കെ ആകുമ്പോഴേക്കും ഈ ഒരു മാവ് നല്ലോണം തന്നെ പൊങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, മാവൊക്കെ നല്ലോണം തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലിയോ ദോശയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ഫസ്റ്റത്തെ ദിവസം ഇഡ്ഡലിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാറ്. പിറ്റേ ദിവസമൊക്കെയാണ് കേട്ടോ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാറ്. ഇതുപോലെ നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കുറവൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല, അത് കറക്റ്റ് പാകത്തിന് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി, നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കാം. എപ്പോഴും നമ്മൾ ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ നല്ലോണം തിളച്ചതിന് ശേഷം വേണ്ടിയിട്ട് ഒരു തട്ട് വെച്ച് കൊടുത്ത് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു തട്ടിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇഡ്ഡലി ഇളകിയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇഡ്ഡലി തട്ടിൽ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കണില്ല, ഒരു മുക്കാൽ ഭാഗം മാത്രമാണ് കേട്ടോ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് വെന്തിട്ടൊക്കെ വരുമ്പോഴേക്കും നല്ലോണം ഇങ്ങനെ പൊങ്ങിയിട്ടൊക്കെ വരും. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു തട്ടിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത തട്ടും ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുമ്പോഴേക്കും ഈ ഒരു ഇഡ്ഡലി ഇങ്ങനെ പൊങ്ങിയിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ തട്ടിയിട്ടൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഒട്ടും ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഒരു തട്ടിൽ മാത്രം ഒഴിച്ച് കൊടുത്തിരുന്ന് കാണിക്കുകയാണ്. ഇനി ഇത് പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം പച്ചവെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് എടുക്കാം.
അപ്പോൾ നമ്മുടെ ഗുണ്ടുമണി പോലത്തെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് നമുക്ക് അവലോ ചോറോ ഒന്നും വേണ്ട. ഇഡ്ഡലി റൈസും ഉഴുന്നും ഉലുവയും മാത്രം മതി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുകയാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.